സംസ്ഥാനത്ത് ഇപ്പോൾ നടക്കുന്നത് ബ്ലാക്ക് മെയിലിംഗ് ഭരണമെന്ന് ബിജെപി നേതാവ് വി മുരളീധരൻ. ഇ.പി. ജയരാജനെതിരായ നടപടി മുന്നറിയിപ്പാണെന്ന് വി മുരളീധരൻ. രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കൾ പരസ്പരം കാണുന്നത് പുതുമയല്ല. പി ശശിക്കെതിരെ നടപടിയെടുക്കാൻ പോലും മുഖ്യമന്ത്രിക്ക് സാധിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ADGP Ajith കുമാറിന്റെ നേതൃത്വത്തിൽ ഒരു അധോലോക സംഘമാണ് കേരളത്തിലെ പോലീസിനെ നിയന്ത്രിക്കുന്നത് എന്നുള്ള ആരോപണം അത് ഉന്നയിച്ച ശ്രീ അൻവറിനെ കൊണ്ട് ഏതാണ്ട് പിൻവലിപ്പിച്ച ഒരു രീതിയിലാണ് ഇപ്പോഴത്തെ സ്ഥിതി. പുലി പോലെ വന്ന അൻവർ മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷം എലി പോലെയാണ് മടങ്ങിപ്പോയത്. അൻവർ ആദ്യത്തെ ദിവസത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ആളുകളെ പിടിച്ചുകൊണ്ടുപോയി കൊല്ലിച്ചു, അങ്ങനെ ഒരാളാണ് ഈ ADGP എന്നാണ്. ദാവൂദ് ഇബ്രാഹിമിനെയാണ് അദ്ദേഹം മാതൃകയാക്കുന്നത് എന്നാണ് പറഞ്ഞത്. ഇതൊക്കെ ഉത്തരവാദിത്ത ബോധത്തോടുകൂടിയാണ് പറഞ്ഞത് എന്നാണ് പറയുന്നത് എന്നാണ് പറഞ്ഞത്. വാദിയും പ്രതിയും നിങ്ങളുടെ മുൻപാകെ ഹാജരാക്കും, ജനങ്ങളുടെ മുൻപാകെ ഹാജരാക്കും എന്നാണ് പറഞ്ഞത്. ഇബ്രാഹിമിനെ പോലെയുള്ള ഒരു ADGP, അങ്ങനെ ഒരു ADGP കേരളത്തിലെ പോലീസിലെ ക്രമസമാധാന പാലനത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് തുടരേണ്ടതുണ്ടോ എന്നുള്ള ചോദ്യമാണ് കഴിഞ്ഞ 3 ദിവസമായിട്ട് കേരളത്തിലെ ജനങ്ങളുടെ മുന്നിലുണ്ടായിരുന്നത്.